ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു Home tour എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്ന ഈ ഒരു വീടിൻ്റെ ലൊക്കേഷൻ മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ്. വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വീടാണിത്. ഷൗക്കത്ത് അലി ബദറുന്നീസ ദമ്പതികളുടെ വീടാണ്. ഈ വീട് നിങ്ങൾക്ക് ഇങ്ങനെ നോക്കുമ്പോൾ എന്താ തോന്നുന്നത്? ഒറ്റ നില വീടായിട്ടല്ലേ? എന്നാൽ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും മുകളിലത്തെ നിലയിലാണ് ഇവിടുത്തെ kitchen design ചെയ്തിട്ടുള്ളതെന്ന്. എന്നാൽ മുകളിലത്തെ നിലയിലാണ് കേട്ടോ kitchen design ചെയ്തിട്ടുള്ളത്. ഒരുപാട് സർപ്രൈസുകൾ ഒളിപ്പിച്ചിട്ടുള്ളൊരു വീടാണ്. ഈ വീട് നിൽക്കുന്നത് 35 സെൻറ്റ് പ്ലോട്ടിലാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് മുറ്റമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ വീടിനെ കുറിച്ച് പറയുന്നതിനെക്കാട്ടി മുന്നേ നമ്മൾ ഈ വീടിൻ്റെ ചുറ്റുപാടുള്ള ആ ഒരു അന്തരീക്ഷത്തെക്കുറിച്ച് പറയാം കേട്ടോ. നമ്മളിവിടുന്ന് നമ്മുടെ വീടിൻ്റെ അവിടുന്ന് 2 മണിക്കൂറോളം യാത്ര ഉണ്ട്. ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ ലേറ്റായിട്ടുണ്ട്. ഒരു നട്ടുച്ച നേരത്താണ് വീട്ടിൽ അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. നല്ല വെയിലായിരുന്നു. കാറിൽ ഇരിക്കുമ്പോൾ തന്നെ ഭയങ്കര വെയിലായിരുന്നു. ഇവിടെ കണ്ട് എത്തിയപ്പോൾ ആ വെയിലും ചൂടും ഒന്നുമില്ല. മുറ്റത്ത് നിൽക്കുമ്പോഴും വീടിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോഴൊക്കെ നല്ല തണുപ്പ്. മുറ്റത്ത് നിൽക്കുമ്പോഴൊക്കെ നല്ല കാറ്റാണ് കേട്ടോ ഇങ്ങനെ അടിക്കണത്. ചുറ്റും റബ്ബർ മരങ്ങളും മരങ്ങളുമാണ് ഇവിടെ നിറഞ്ഞിരിക്കണത്. നല്ലൊരു അന്തരീക്ഷം എന്ന് പറയാം. എവിടെ വീടിൻ്റെ ഏത് ഭാഗത്തിരുന്നാലും നല്ല തണുപ്പ്. ഈ ഒരു പുറത്തെ കാഴ്ചകൾ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് വീടിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും ഇങ്ങനെ ഓപ്പണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പ്ലേസ് എന്ന് പറയാം. ഞാൻ പാണ്ടിക്കാട് എന്നുള്ളതൊക്കെ ഇങ്ങനെ നമ്മൾ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ വീഡിയോ കണ്ടിട്ട് മാത്രമേ കേട്ടിട്ടുള്ളൂ. ഫസ്റ്റ് ടൈമായിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലേസിലേക്ക് പോണത് കേട്ടോ. നല്ല ഇഷ്ടമായി, നല്ലൊരു വീട്. ഞാൻ Home tour വീഡിയോ ചെയ്തതിൽ എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് എന്നൊക്കെ പറയാം ഈ ഒരു വീട്. അത്രയ്ക്ക് മനസ്സിൽ തട്ടിയൊരു വീടാണിത്. വീടിൻ്റെ മുറ്റത്തു നിന്ന് ഇങ്ങനെ ഒരു ഇറക്കമാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റെപ്പൊക്കെ കൊടുത്തിട്ട് താഴോട്ടേക്ക് സ്പേസ് ഉണ്ട്. ഇവിടെയും അത്യാവശ്യം നല്ലതാട്ടോ. ഇവിടെ ചുറ്റും റബ്ബർ മരങ്ങളാണ്, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അവിടെ നിന്ന് നമ്മൾ തിരിച്ചിട്ടോ ഈ ഒരു ഭാഗത്തോട്ട് എത്തുമ്പോൾ ഇവിടെ ലാൻഡ്സ്കേപ്പിങ്ങും വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പേൾ ഗ്രാസും നാച്ചുറൽ സ്റ്റോണും ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു വീടിൻ്റെ ലാൻഡ്സ്കേപ്പ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ സ്ട്രക്ചറൊക്കെ ഒരു കൊളോണിയൽ സ്റ്റൈലിൽ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥക്ക് അനുയോജ്യമായ രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കാർ പോർച്ചിൻ്റെ ഭാഗം ആ ഒരു സൈഡിലായിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ റൂഫിൽ ട്രസ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഒരു യൂറോപ്യൻ സ്റ്റൈൽ വീട് പോലൊക്കെ തോന്നും നമുക്ക്. വീടിൻ്റെ പ്ലാനിങ് ടൈമിൽ തന്നെ ഇവരെ ഏറ്റവും വലിയ റിക്വയർമെൻ്റ് ആയിരുന്നു, പുറത്തോട്ടും കണ്ട് വലിയ ആഡംബര വീട് പോലെ തോന്നരുത്, എന്നാൽ ഉള്ളിൽ നല്ല വിശാലമായ രീതിയിൽ ആവും വേണം. എന്നാൽ അതേപോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഇവിടെ വീടിൻ്റെ എലിവേഷനിലുള്ള ആ ഒരു സിംപ്ലിസിറ്റി നമ്മുടെ മനസ്സിലേക്ക് ഇടം പിടിക്കും. ഇതിലൂടെ പോണവരൊക്കെ ഒന്ന് വിചാരിക്കും ഈ വീടൊന്ന് കയറി കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന്. അത്രയും ഭംഗിയാണ് കേട്ടോ. ഇനി ഇവിടുത്തെ സിറ്റ് ഔട്ടിൻ്റെ സ്പേസാണിത്. സിറ്റ് ഔട്ട് ആണെങ്കിൽ ഒരു ഓപ്പൺ കൺസെപ്റ്റിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഒരു ഗിവ് അവേ കൂടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ എഴുതുക. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഈ ഒരു വീഡിയോ നിങ്ങളൊരു 3 വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന നമ്പറിൽ എനിക്കൊന്ന് സെൻഡ് ചെയ്ത് തന്നാൽ മതി. സെലക്ട് ചെയ്യുന്നവർക്ക് നമ്മൾ ഗിഫ്റ്റ് അയച്ചു തരും. വലിയ ഗിഫ്റ്റൊന്നുമല്ല, എന്നാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ആവും അയച്ചു തരുന്നുണ്ടാവുക. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു ഗിവ് അവേയിലൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യണേ. ഇനി സിറ്റ് ഔട്ടിനെ കുറിച്ച് പറയാം. ഒരു എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ടാണ്. 210 450 സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. സിറ്റ് ഔട്ടിലൊക്കെ ഇങ്ങനെ സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് കോബ്ലൈറ്റ് ഒക്കെ കൊടുത്തിട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ഊഞ്ഞാല അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു ഫിഷ് പോണ്ട് കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ സിറ്റ് ഔട്ടിലായിട്ട് 3 വുഡിൻ്റെ ചെയർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ വലിയ വിൻഡോസാണ് നൽകിയിട്ടുള്ളത്. മെയിൻ ഡോറും അതിനോട് ചേർന്നിട്ടുള്ള വിൻഡോസും എല്ലാം കംപ്ലീറ്റ്ലി വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോറിൻ്റെ ഒരു ഡിസൈനിങ് പറയുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൊത്തുപണികളൊന്നും അധികം കൊടുക്കാത്ത നല്ലൊരു ഡിസൈനിങ്, നല്ലൊരു ഹാൻഡ് റെയിലും നൽകിയിട്ടുണ്ട്. മെയിൻ ഡോർ ഓപ്പൺ ആക്കി ഉള്ളിലേക്ക് എത്തുമ്പോഴത്തെ ഒരു വ്യൂ ആണ് കേട്ടോ അത്. വളരെ മനോഹരമായ രീതിയിൽ ഒരു ഫോർമൽ ലിവിങ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫോർമൽ ലിവിങ് ഏരിയയുടെ കോർണറിലായിട്ട് ഒരു സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഇന്റീരിയർ കളറിനോട് മാച്ച് ആവുന്ന രീതിയിലുള്ള ഒരു സോഫയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നേരെ കാണുന്ന വോളാണിത്. ഇത് ടെക്സ്ചർ പെയിൻറ്റ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മെറ്റൽ വാൾ ഡിസൈനും കൂടെ നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ഗോൾഡൻ ബീഡിങ്സും കൂടെ നൽകിയിട്ട് നല്ല മനോഹരമായ രീതിയിലാണ് ഈ ഒരു വോള് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലിവിങ് ഏരിയയുടെ സ്പേസ് 470 400 ആണ്. ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള സോഫ കസ്റ്റമൈസ്ഡ് ആണ്. വെന്റിലേഷന് വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തും വിൻഡോസ് നൽകിയിട്ടുണ്ട്. ഫോൾ സീലിംഗ് ഒക്കെ ചെയ്ത് വളരെ മനോഹരമായ രീതിയിലാണ് ഈ ഒരു ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ലിവിങ് സ്പേസിൽ നിന്ന് കണ്ട് കടക്കുന്ന ഭാഗമാണ് കേട്ടോ ഇത്. ഇവിടെ ഒരു വുഡൻ പാനലിംഗ് ഒക്കെ നൽകിയിട്ടുണ്ട്. നല്ല ഹാങ്ങിങ് ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ സ്റ്റെയർ കേസ് കണ്ടില്ലേ നിങ്ങൾ? ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ടാണ് ബെഡ്റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ടോട്ടൽ 4 ബെഡ്റൂമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. പിന്നെ ലിവിങ്, കിച്ചൺ, വർക്ക് ഏരിയ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വളരെ സ്പേഷ്യസ് ആയ രീതിയിലാണ് ഇവിടെ എല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ബെഡ്റൂം നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. അല്ല, ഗ്രൗണ്ട് ഫ്ലോറിലോട്ട് പോകുന്നതിന് മുന്നേ ആയിട്ട് ഇവിടെ ഒരു ബെഡ്റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടിട്ട് നമുക്ക് നേരെ ഗ്രൗണ്ട് ഫ്ലോറിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഈ ഒരു ബെഡ്റൂമിൻ്റെ സ്പേസ് 410 380 ആണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് ഇവിടെ എല്ലായിടത്തും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബ്സ് എല്ലാം മൾട്ടി വുഡിൽ മൈക്ക യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ബെഡ്റൂമിനൊക്കെ വലിയ വിൻഡോസാണ് കൊടുത്തിട്ടുള്ളത്. എലിവേഷനിൽ ഈ ഒരു വിൻഡോൻ്റെ ഡിസൈനിങ് എടുത്ത് കാണിക്കുക. പിന്നെ ഹെഡ് റെസ്റ്റിലൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫുൾ ലെങ്ത്തിൽ വരുന്ന വാർഡ്രോബാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മൾട്ടി വുഡിൽ മൈക്ക യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലൈഡിംഗ് ഡോറാണ് നൽകിയിട്ടുള്ളത്. ഇതുകൂടാതെ ഒരു സ്റ്റഡി ഏരിയ കൂടെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിലെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും. ചുമ കാരണം സൗണ്ടെല്ലാം പോയിട്ടുണ്ട്. പിന്നെ ഇന്നലെ നമുക്ക് എറണാകുളത്തൊരു ഷൂട്ട് ഉണ്ടായിരുന്നു. അതുകൂടെ കഴിഞ്ഞ് വന്നപ്പോൾ ഉള്ള സൗണ്ടും പറ്റ പോയിട്ടുണ്ട്. പിന്നെ ഇന്ന് വീഡിയോ എങ്ങനെയെങ്കിലും എടുത്ത് എഡിറ്റ് ചെയ്തിടണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു സൗണ്ട് വെച്ചിട്ട് എഡിറ്റ് ചെയ്യാൻ ഇരുന്നിട്ടുള്ളത്. ഇവിടുത്തെ ബാത്റൂമിനെല്ലാം ക്യൂബിൻ്റെ ഡോർസാണ് നൽകിയിട്ടുള്ളത്. 210 150 ബാത്റൂമിൻ്റെ സൈസ്. ഗ്ലോസി ടൈപ്പ് ടൈലും മാറ്റ് ഫിനിഷ് ടൈലുമാണ് നൽകിയിട്ടുള്ളത്. ഫ്ലോറിലും ഒരു വാളിലും മാറ്റ് ഫിനിഷ് ടൈലും ഒരു വാള് ഗ്ലോസി ടൈപ്പ് ടൈലുമാണ്. ഇനി ഗ്രൗണ്ട് ഫ്ലോറിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ഒരു ഇൻഡസ്ട്രിയൽ സ്റ്റെയർ കേസാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്, വുഡിൻ്റെ സ്റ്റെപ്പൊക്കെ കൊടുത്തിട്ട്. ഇവിടെ ഒരു ബെഡ്റൂമാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. ഇത് ഇങ്ങനെ നിരപ്പായിട്ടുള്ള സ്ഥലമല്ല, ഇതിങ്ങനെ കയറ്റവും ഇറക്കമായിട്ടുള്ള പ്ലോട്ടായിരുന്നു. ആ ഒരു പ്ലോട്ടിലേക്ക് അനുയോജ്യമായ രീതിയിലാണ് ഇവിടെ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഭൂമിക്കടിയിൽ ബെഡ്റൂം നൽകിയ വീട് എന്നൊക്കെ തംബ്നെയിലായിട്ട് കൊടുക്കാം അല്ലേ? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണേ. ഇവിടെ ഒരു സ്റ്റോറേജ് കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിനെ കുറിച്ച് പറയുകയാണെങ്കിലും വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. വളരെ നല്ലൊരു ലക്ഷറി ഫീലിങ്സ് കിട്ടുന്ന രീതിയിലാണ് ഇവിടെ ഇൻറ്റീരിയർ ഒക്കെ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിലാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ ഡിസൈനിങ്ങും നൽകിയിട്ടുള്ളത്. ഹെഡ് റെസ്റ്റിലായിട്ട് ഫുള്ള് ലൂവേഴ്സ് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ആൻറ്റിക് ഫിനിഷിൽ വരുന്ന ലൈറ്റ്സ് ആണ് കേട്ടോ ഇവിടെ ഒരുപാട് സ്ഥലത്ത് കൊടുത്ത് കണ്ടിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഒരു സീറ്റർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വാർഡ്രോബ് ആണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലാണ്. ഇങ്ങനെ ഒരു വാർഡ്രോബ് ഉണ്ടെന്ന് തന്നെ അറിയില്ല. ഫോൾ സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ്സും നല്ല ആൻറ്റിക് ഫീലിങ്സിൽ വരുന്ന ലൈറ്റ്സും എല്ലാം കൊണ്ടും വളരെ വ്യത്യസ്തമായ രീതിയിൽ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ള ഒരു വീടാണിത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാർഡ്രോബിൻ്റെ സ്പേസ് വന്നിട്ടുള്ളത്. ഒരു സ്ലൈഡിംഗ് ഡോറാണ് വാർഡ്രോബിന് നൽകിയിട്ടുള്ളത്.
ഇവിടെ ഒരു മിറർ കൊടുത്തിട്ട് ഡ്രസ്സിങ് ഏരിയ പോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിൽ ഷെൽഫാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഡോറാണെങ്കിൽ സ്ലൈഡിങ് ഡോർ കൊടുത്തതുകൊണ്ട് തന്നെ ഒരു കുഴപ്പമില്ല. ഈ ഒരു റൂമിൻ്റെ ഫുൾ വ്യൂ ആണ് കേട്ടോ അത്. ഇവിടെ ഇങ്ങനെ ഒരു വാഷ് ബേസിൻ യൂണിറ്റും ഒരു ടോയ്ലറ്റും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഓപ്പൺ കൺസെപ്റ്റിലാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആയിട്ടാണ് ഇവിടുത്തെ dining space, family living area, 2 bedroom എല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ വീടിൻ്റെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് 3200 ആണ്. ഇവിടെയാണ് ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നേരെ മുകളിലായിട്ട് നല്ല ഒരു ഹാങ്ങിങ് ലൈറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനിലാണ് ഈ ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുള്ളത്. 6 ചെയറോട് കൂടിയിട്ടുള്ള ടോപ്പിൽ ഇറ്റാലിയൻ മാർബിൾ നൽകിയിട്ടുള്ള ഒരു ഡൈനിങ് ടേബിളാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ചെയറിൻ്റെ ഡിസൈനിങ് ആണെങ്കിലും നല്ല ഭംഗിയായി തോന്നി. ഇത് വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗമാണ്. അപ്പോൾ അവിടെ നിന്ന് നല്ല കാറ്റും വെളിച്ചമൊക്കെ വീടിൻ്റെ ഉള്ളിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഡോറാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു ബാൽക്കണി കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുൻഭാഗത്തു നിന്നുള്ള വ്യൂ ഒന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു CNC കട്ടിങ്ങിൻ്റെ ഒരു ഡിസൈനിങ്ങും നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോഴും നല്ല വ്യൂ ആണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് സ്റ്റെപ്സും കൊടുത്തിട്ടുണ്ട്. ഇവിടെ കംപ്ലീറ്റ്ലി ഫ്ലോറിൽ യൂസ് ചെയ്തിട്ടുള്ളത് കട്നി മാർബിളാണ്. ഇതുവരെ ചേളാരിയിൽ നിന്നാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്.
ഇനി ഇവിടെ ആയിട്ട് ഒരു ഫാമിലി ലിവിങ് സ്പേസും അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഇവിടുത്തെ TV യൂണിറ്റും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു എൽ ഷേപ്പിലുള്ള സോഫയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. TV യൂണിറ്റിൻ്റെ ബാക്ക് വാൾ മൾട്ടി വുഡിൽ മൈക്ക യൂസ് ചെയ്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അകത്ത് മാക്സിമം ഭിത്തികൾ കുറച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓപ്പൺ കൺസെപ്റ്റിലായതുകൊണ്ട് തന്നെ വളരെ വിശാലത ഫീൽ ചെയ്യുന്നുണ്ട് വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ. ഇനി ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള വാഷ് ബേസിൻ ഏരിയ കൂടെ ഒന്ന് കാണിക്കാം കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു പാർട്ടീഷൻ പോലെ കൊടുത്തിട്ട് ഡൈനിങ് സ്പേസിൽ നിന്നും കുറേ ദൂരെയായിട്ടാണ് ഈ ഒരു വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ അങ്ങനെയാണ് കാണാറുള്ളത് കൂടുതലായിട്ടും. ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ കഴുകണതൊന്നും മറ്റുള്ളവർക്കൊരു ഡിസ്റ്റർബൻസ് ആവാതിരിക്കാനൊക്കെ ഇത് നല്ലതാണ്. ബാക്ക് വാൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്, നല്ലൊരു മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ ഇവിടെ ഒരു പ്രെയർ റൂം കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് കാണിക്കുന്നുണ്ട്. 250 200 ഈ ഒരു പ്രെയർ റൂമിൻ്റെ സൈസ്. നല്ല CNC കട്ടിങ്ങിൻ്റെ വർക്കൊക്കെ കൊടുത്തിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രെയർ റൂം. കൂടാതെ ഇവിടെ ഇങ്ങനെ ഉളുവൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊരു സ്പേസ് ഉണ്ട്. ഇതും നല്ലോണം ഇഷ്ടമായി. നമുക്ക് പുറത്തുനിന്നുള്ളിടത്ത് വരുമൊന്നും വേണ്ടല്ലോ, ഇവിടെ നിന്ന് തന്നെ ഉളുവ് ചെയ്യാം. കാലൊക്കെ കഴുകാൻ പ്രത്യേക ഷവറൊക്കെ നൽകിയിട്ടുണ്ട്. ഒരു കല്ലൊക്കെ കൊടുത്തിട്ട് നല്ലൊരു ഏരിയ. ഇനി ഈ ഒരു ഭാഗത്തായിട്ട് രണ്ട് ബെഡ്റൂം വന്നിട്ടുണ്ട്. ഒന്നിൻ്റെ സ്പേസാണിത്, മറ്റേത് ഈ ഒരു പാർട്ടീഷൻ്റെ ബാക്ക് ഭാഗത്തായിട്ട്. ഇതും CNC കട്ടിങ്ങിൽ നൽകിയിട്ടുള്ള ഒരു പാർട്ടീഷനാണ്. 380 400 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ്. ബാക്ക് വാൾ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കിങ് സൈസിലുള്ള കോട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നേരത്തെ കണ്ട നമ്മൾ ബെഡ്റൂമിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള വാർഡ്രോബ് പോലെ തന്നെയാണ് ഇവിടെയും അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ബെഡ്റൂംസ് എല്ലാം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇനി അടുത്ത ബെഡ്റൂമും കൂടെ കണ്ടിട്ട് കിച്ചൺ കാണാം കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട അതേക്കെ പോലെ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. 400 430 ഈ ഒരു റൂമിന്റെ സൈസ്. ഹെഡ് റെസ്റ്റിന്റെ ബാക്ക് വാളിൽ നല്ലൊരു മെറ്റൽ വാൾ ഡിസൈനിങ് കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് ബേ വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ബാത്റൂമും വാർഡ്രോബും സെറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഇവിടെ ഒരു മിറർ ഉണ്ട്. മിററിന്റെ ബാക്കിൽ ഷെൽഫാണ് കേട്ടോ. ഇവിടെ സ്ഥലപരിമിതിക്ക് വേണ്ടിയിട്ട് ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ സ്ലൈഡിങ് ഡോറാണ് നൽകിയിട്ടുള്ളത്. ഫുൾ ലെങ്ത്തിൽ വരുന്ന കബോർഡാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് ബാത്റൂമിന്റെ സ്പേസ് വന്നിട്ടുള്ളത്. ഇനി ഇവിടുത്തെ കിച്ചണാണ് കാണാൻ പോകുന്നത്. കിച്ചണിലോട്ടുള്ള ഡോറാണിത്. വുഡും ഗ്ലാസും കൊണ്ടുള്ള ഒരു ഡോറാണ്. സ്ലൈഡിങ് ഡോറാണ് ഇവിടെ കിച്ചണിന് നൽകിയിട്ടുള്ളത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചണാണ്. ഇങ്ങനെ കാണുമ്പോൾ കിച്ചൺ നിങ്ങൾക്ക് മുകളിലാണെന്ന് തോന്നില്ല. ബാക്കത്തെ ഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. മൾട്ടി വുഡിൽ മൈക്ക ലാമിനേഷൻ ചെയ്തിട്ടാണ് കിച്ചൻ്റെ കബോർഡെല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കബോർഡ്സിനിടയിലെല്ലാം പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ തീമിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു കിച്ചണാണ്. റെഫ്രിജറേറ്ററിൻ്റെ സ്പേസ് നമ്മൾ ഡോറ് തുറന്ന് വരുന്ന ഭാഗത്ത് തന്നെയാണ്. ഇവിടെ കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലാണെങ്കിലും കട്ട്ലറി യൂണിറ്റ്സ്, ടാൻഡം ബോക്സ് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും ഒരു ഹാങ്ങിൽ നല്ല 3 ഹാങ്ങിൽ ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ വർക്ക് ഏരിയ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കാതെ ഈ ഒരു ഭാഗത്ത് തന്നെയാണ് ഇവിടുത്തെ വിറകടുപ്പ്, സ്റ്റൗ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ സ്റ്റോർ റൂമിനൊക്കെ പകരമായിട്ട് നീളത്തിലുള്ള കബോർഡും കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഈ ഒരു കിച്ചണിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ കിച്ചണിലാണെങ്കിലും നേരത്തെ കണ്ട അതേ കട്നി മാർബിൾ തന്നെ ഇവിടെ കണ്ടിന്യൂ ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു കിച്ചണിൽ നിന്ന് പുറത്തോട്ടേക്കുള്ള സ്പേസ് ആണ് കേട്ടത്. ഇവിടെ ഒരു ലോണ്ട്രി ഏരിയ ആയിട്ടാണ് ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ കിച്ചണിൽ നിന്ന് കണ്ട് പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് സ്റ്റെപ്സാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.